ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ നിരന്തരം പ്രതികരിക്കാൻ പലരുമുള്ളതുകൊണ്ടും അത് മാത്രമായി അങ്ങനെ നിൽക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതുകൊണ്ടുമാണ് ഞാൻ ആ വിഷയം വിട്ട് മറ്റു ചില വിഷയങ്ങളിലേക്കൊക്കെ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ ആ സഹോദരി അല്ലെങ്കിൽ ആ ആരോപണം ഉന്നയിച്ച ആൾ രാഹുൽ ഈശ്വറിനെതിരെയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗം ശരിയാണെന്ന് വാദിച്ചവർക്കൊക്കെയും എതിരെ സൈബർ അറ്റാക്കിൻ്റെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് കണ്ടപ്പോൾ ചിരിയാണ് വരുന്നത്. ഇത് നമ്മളിലെ നാടൻ ഭാഷയിൽ ചോദിക്കുന്നത് പോലെ വേട്ടയാടപ്പെടുന്നവൻ യത്തീമാണോ, അനാഥനാണോ? അവന് വേണ്ടി ആർക്കും സംസാരിച്ചുകൂടെ? അവൻ്റെ വശത്തെ ശരിയും ശരികേടിനെയും കുറിച്ച് ഒരാൾക്കും പറഞ്ഞുകൂടെ? അങ്ങനെ പറയുന്നവരെല്ലാം വലിയ മോശക്കാരാണോ? എന്നാൽ മറുവശത്ത് ഈ ആരോപണം വെടിപ്പായി ഉന്നയിച്ച് വളരെ സരസമായ രീതിയിൽ ചിരിച്ചുകൊണ്ട് ആളുകളെല്ലാവരും ഒട്ടും അത് ആസൂത്രിതമല്ല എന്ന് വിശ്വസിക്കത്തക്ക രീതിയിൽ ആണെന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ച് കടന്നു പോകുമ്പോൾ സ്വാഭാവികമായി ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ആരോപണത്തിനെതിരെ മറുശബ്ദങ്ങൾ ഉയരില്ലേ? ഇതൊരാളെ മാത്രമാണോ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും എന്തെല്ലാം തരത്തിൽ ആക്ഷേപിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിച്ചിട്ടുണ്ട്, അതുപോലെ രാഷ്ട്രീയ നേതാക്കളെ എല്ലാം മാറിയും തിരിഞ്ഞും ആക്ഷേപിച്ചിട്ടുണ്ട്, അവരുടെ കുടുംബത്തെ ആക്ഷേപിച്ചിട്ടുണ്ട്. അതൊന്നുമില്ലാത്തൊരു സ്പെഷ്യൽ പ്രിവിലേജ് മോൾക്ക് വേണമെന്ന് മോൾ മാത്രമായി ചിന്തിച്ച് അതിനുവേണ്ടി നീങ്ങുന്നത് ഒരു പരിഹാസ്യമല്ലേ? ഒരു സാമൂഹ്യ പ്രശ്നത്തെ നേരിടാനിറങ്ങുമ്പോൾ അന്നത്തെ മോളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? എന്നോടൊരു കുഴപ്പവും കാണിച്ചിട്ടില്ല, എന്നോട് ഇങ്ങനെ പണ്ടെങ്ങാണ്ടൊന്ന് പറഞ്ഞിരുന്നു, അതിന് ഞാൻ തക്കതായ മറുപടി കൊടുത്തു, എനിക്ക് പരാതിയില്ല, who cares എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഭാവത്തിലൊക്കെ മോൾ അവതരിപ്പിച്ചപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് മനസ്സിൻ്റെ ലോജിക്കൽ സെൻസ് ഇത് വളരെ അഭിനയമാണെന്നും ഇനിയിപ്പോൾ ഇതിനെ തുടർന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴും അല്ല, നിഷ്കളങ്കമായ ഒരു കുട്ടി ഇങ്ങനെ ഒന്നുമറിയാത്തൊരു കുഞ്ഞ് അഭിപ്രായം പറയുന്നതാണ് എന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിലല്ലേ മോളതൊക്കെ അവതരിപ്പിച്ചത്. അതിനെത്രയോ നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, എന്തോ ഒരു സംഗതി ചീഞ്ഞ് നാർന്നു എന്നൊക്കെ പറഞ്ഞ് പല ചർച്ചകളും പലയിടത്തും നടക്കുന്നുണ്ടല്ലോ. എന്നാൽ ഇത് പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ അവരെടുത്തെടുത്ത് ചോദിച്ചു, പേരെന്താണ്, നിങ്ങൾക്ക് പരാതിയുണ്ടോ? അപ്പോൾ എനിക്ക് പരാതിയില്ല, ഞാൻ പറഞ്ഞ നേതാക്കളെല്ലാവരും എന്നെ കൈവിട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഒരു വലിയ സംഭവം പോലെ പറഞ്ഞ് അതിനുശേഷം മോളുടെ പ്രതികരണത്തെ തുടർന്ന് ആരോരുമില്ലാത്ത അനാഥമായൊരു ശബ്ദരേഖ രംഗത്ത് വന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ ആൻഡോ മുതലാളിയും സംഘവും ഞെട്ടിത്തരിച്ച് പൊട്ടിത്തെറിച്ച് ചാടി വീഴുന്നു. ഇതിനിടയിൽ ആ കുട്ടിയെ കണ്ട ആ ഭാവം ഒരു വേദനിപ്പിക്കുന്ന കഥ പോലെ രേഖപ്പെടുത്തുന്ന രീതിയിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ അവതരിപ്പിക്കുന്നു. തുടർന്ന് വേറൊരു പൊതുപ്രവർത്തകയെ വിളിച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായോ, ഉണ്ടെങ്കിൽ പറയൂ, ഞങ്ങളെല്ലാം ചെയ്തു കൊള്ളാമെന്ന് പറയുന്നു. ഉടനെ ക്രൈംബ്രാഞ്ച് വരുന്നു, ഉടനെ ആരും പരാതിയില്ലെന്ന് പറയുന്നു, ഉടനെ പതിനൊന്ന് പരാതിയുണ്ടെന്ന് പറയുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഗർഭം തേടി ബാംഗ്ലൂരിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് മറ്റൊരു വിവരം ഞെട്ടിപ്പിക്കുന്ന വന്നത് അതെന്താണ്, ആ കുട്ടി ഗർഭിണിയായ സന്ദർഭത്തിൽ ഒരു വ്യവസായി കൂടി സമ്മർദ്ദം ചെലുത്തി, എന്നിട്ട് ആ വ്യവസായിയാണ് ഈ മരുന്ന് കൊണ്ടെത്തിച്ചത്. ഇങ്ങനെയൊക്കെ വാർത്ത കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ചിരിക്കുമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിലെ മെഡിക്കൽ സ്റ്റോറുകൾ മുഴുവൻ തട്ടുകട പോലെ തുറന്നു വെച്ച് വിൽക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനോ നാൽപ്പത്തെട്ടോ എഴുപത്തിരണ്ടോ മണിക്കൂറിനകം കഴിച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാകാത്ത ഗർഭനിരോധന ഗുളിക, പ്രിസ്ക്രിപ്ഷൻ പോലും വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. അത് ചിലപ്പോൾ രണ്ടു പേർക്കും താല്പര്യമാണെങ്കിൽ അവർക്ക് രണ്ടു പേർക്കും പൊതുവായുള്ളൊരു കൂട്ടുകാരനെ കൊണ്ട് വാങ്ങിപ്പിക്കും, അല്ലെങ്കിൽ അവർ തന്നെ പോയി വാങ്ങിക്കും, അല്ലെങ്കിൽ വേറൊരു സുഹൃത്തിൻ്റെ മെഡിക്കൽ സ്റ്റോർ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് പറയും രണ്ടിങ്ങ് കൊണ്ടുവരാൻ പറയും. ഇതെല്ലാം ഗൗരവമാവുന്നത് ഒരാൾ വന്ന് എന്നെ പീഡിപ്പിച്ചെന്ന് പരാതി പറയുകയും അല്ലെങ്കിൽ ഒരാൾ ഇതിൻ്റെ പേരിൽ മരിച്ചു പോവുകയും ഒക്കെ ചെയ്യുമ്പോഴല്ലേ ഈ ഗുളിക കിട്ടിയ ആൾ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബഹളം വെച്ച് രംഗത്ത് വരുന്നത്. ഇതങ്ങനെ ആരുമില്ലാതെ ഒരു ഗുളികയുടെ പുറകിൽ പണ്ടില്ല സി ഡിയുടെ പുറകിൽ ഓടിയതുപോലെ ഓടുന്ന കാണുമ്പോൾ കുറഞ്ഞ പക്ഷം ആൻറ്റോ മുതലാളിയുടെ ചാനലിലുണ്ടായ പീഡനത്തെ കൈകാര്യം ചെയ്തൊരു യുക്തിയുണ്ടല്ലോ. അതായത് ഒരു പരാതി വന്നു, ആളിനെ സസ്പെൻഡ് ചെയ്തു, ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഡിം, കഥ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ബാക്കിയൊന്നുമില്ല. നമ്മുടെ ഗുജറാത്തിലെ വിമാന ദുരന്തം പോലെ അവിടെ വെച്ച് തീർന്നു, പിന്നെ കഥയൊന്നും പുറത്തില്ല. എന്നാൽ ഇതങ്ങ് എഴുതി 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 തകർക്കുമ്പോൾ സ്വാഭാവികമായി അതിനുശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ മോൾ അച്ചാർ തിന്നുന്നത്, ജ്യൂസ് കുടിക്കുന്നത്, മോള് പോകുന്നത് വരുന്നത് ഒക്കെ പറയുമ്പോൾ സ്വാഭാവികമായി മുറിവേറ്റവൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് വിശ്വസിക്കുന്ന രാഹുൽ ഈശ്വറോ അല്ലെങ്കിൽ മറുനാടനോ സംസാരിക്കുമ്പോഴത്തേക്ക് അതെല്ലാം സൈബർ അറ്റാക്കും, തിരിച്ചുള്ളവർ ബാക്കിയുള്ളവർ കേൾക്കുന്നതെല്ലാം എന്താ സൈബർ തലോടലാണോ, സൈബർ പൂക്കളാണോ? ഇപ്പം ഞാൻ ഈ വീഡിയോ പറഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് എന്നെ എന്താ പറയുന്നത് പറ്റേ ചീത്ത പറയുന്നത് മുഴുവൻ എന്താ സൈബർ തണുപ്പാണോ, സൈബർ തലോടലാണോ? ഇതൊക്കെ എല്ലാവരും അനുഭവിക്കുന്നതാണ് ഇത്തരം കാര്യങ്ങൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയത് ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു പ്രാധാന്യത്തിൽ വ്യത്യാസം വന്നപ്പം വീണ്ടും ഒരു അതിനെ ഒന്നും കൂടി ഒരു സംഗതിയുടെ ഒരു ക്ലൈമാക്സിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഞാനിവിടെ ഉണ്ടെന്നൊക്കെ അറിയിക്കുന്നത് പോലെയുള്ള ഒരു സംഗതി പോലെയാണ് എനിക്ക് തോന്നിയത്. ആരും സൈബർ അറ്റാക്ക് ചെയ്യണമെന്നോ ചെയ്യുന്നതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് ബാക്കിയുള്ളവരാരും അനുഭവിക്കുന്നതൊന്നും കാണാതെ എന്നെ ഏതാണ്ടൊക്കെ പറയുന്നു എന്ന തരത്തിലേക്ക് ഒക്കെ ആ ചർച്ചയെ എത്തിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. പിന്നെ ഈ ബാക്കി കാര്യം, പാർട്ടിയുടെ കാര്യം, അതിപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സരിൻ്റെ കൂട്ട് ഒരു ചെറിയ നിലപാട് മാറിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാ കേസും തീരും, മാണി സാറിൻ്റെ കേസുകളെല്ലാം തീർന്ന പോലെ. വേണമെങ്കിൽ ആ മാറുന്ന നിലപാടുമായി നിന്ന് ആ പാർട്ടിയിൽ നിന്ന് പാലക്കാട് മത്സരിക്കുകയും ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോഴും ഇപ്പുറത്തെ സൈഡിലുള്ള ആദർശവാന്മാർ ആദർശം കത്തിച്ചുകൊണ്ടേയിരിക്കും.
എന്താ ചെയ്യുക, ഈശ്വരോ രക്ഷിതേ.